മേറന്നൂർ മനയിലെ പ്രസാദ് നമ്പൂതിരി അവർകൾ ശബരിമലയിലെ നിയുക്ത മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം, ചാർജ് എടുത്തു, തെരഞ്ഞെടുക്കപ്പെട്ട വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശീർവാദങ്ങളും മംഗളങ്ങളും പാമ്പാമ്പോത്ത് ശിവക്ഷേത്ര ധാരണ സമിതിയുടെ പേരിൽ അദ്ദേഹത്തിന് നേർന്നുകൊള്ളുന്നു. ഭഗവാൻ അദ്ദേഹത്തെ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ED. Prasad Namboothiri അവർകൾ നമ്മുടെ ഈ സന്നിധി, ദേവസന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. അത് ഒരു മഹാഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുമിച്ച് ഒരു സഹപ്രവർത്തകനായി ജോലി ചെയ്ത ആളാണ്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. ഞാൻ റിട്ടയറായി, അദ്ദേഹം ഇപ്പോഴും സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസരം, അദ്ദേഹം ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ശബരിമല മേൽശാന്തിയായിട്ട് നറുക്കെടുപ്പിൽ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഈ തവണ അദ്ദേഹം നറുക്കെടുപ്പിൽ വന്നു. ഈശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അപ്പോൾ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആ ഭഗവാന്റെ സന്നിധിയിലേക്കുള്ള യാത്ര അയപ്പ് നമുക്കൊരു ആ ഒരു കയ്യടിയോട് കൂടി അദ്ദേഹത്തെ നമുക്ക് അനുഗ്രഹിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഞാൻ ഒരു ഈ രണ്ട് വാക്ക് ഇവിടെ പറയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർദവമായി ക്ഷണിച്ചു കൊടുക്കുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ, നമഃശിവായ. എല്ലാവരോടും ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. ഒരു മണിക്കൂറോളായി ഞാൻ എല്ലാവരെയും ഇങ്ങനെ ഇപ്പൊ വരും ഇപ്പൊ വരുന്നോണ്ട് നിർത്തിയേക്കണു. എല്ലാത്തിലും ട്രാഫിക് ബ്ലോക്കായിരുന്നു. അതിൻ്റെ ഒന്ന് ക്ഷമ ചോദിക്കണം. വളരെയധികം സന്തോഷം. ഇത്രയും ഭക്തജനങ്ങൾ, ഞാൻ ഇതിനൊക്കെ അർഹനാണോ എന്ന് തോന്നി പോവാണ്. എന്നാലും വളരെയധികം സന്തോഷം. എല്ലാ കോട്ട പാമ്പാമ്പോട്ട് ശിവക്ഷേത്ര സംരക്ഷണ സമിതിക്ക്
ഗുരുജി കലാക്ഷേത്രം.
രുചി കലാക്ഷേത്രയുടെ മേളം അഭ്യസിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഒരു വാക്കും കൂടി പറയാനുണ്ട്, വിട്ടുപോയി ഞാൻ. ഇദ്ദേഹം മുട്ടുശാന്തിയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ശാന്തി ചെയ്തിട്ടുള്ള വിവരം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അത് ഏറെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഇനി ശബരിമല മേൽശാന്തി ആയതിനു ശേഷം വീണ്ടും ഇങ്ങനെ ഒരു അവസരം ഇദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു അവസരം.
അതിൻ്റെ ഉദ്ഘാടനം അത് തിരുവക്കരെ.